കോൺഗ്രസ് ഭരണത്തിൽ ഇരിക്കുന്ന കർണാടകയിൽ വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കും ലഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മുഖ്യമന്ത്രി തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കർണാടകയിലെ കോൺഗ്രസിൻ്റെ ഇപ്പോഴുള്ള മുന്നോട്ട് പോക്ക് എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ സിദ്ധരാമയ്യക്കെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. മുട അഴിമതിയുമായി ബന്ധപ്പെട്ട 300 കോടി രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉടൻ രാജിവെക്കണമെന്ന് BJPയുടെ വലിയ തോതിലുള്ള ആവശ്യമെന്ന് പറയുന്നത്. കർണാടക മുട അഴിമതിയുമായി ബന്ധപ്പെട്ട 142 സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയതിനെ തുടർന്നാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ രാജിവെക്കണമെന്ന് BJP ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൈസൂരു നഗരവികസന അതോറിറ്റി മുഡ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉടൻ രാജിവെക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടതും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED 142 സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിനു പിന്നാലെയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ കർണാടകയിൽ നടന്നിരിക്കുന്നത്. സിദ്ധരാമയ്യക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമെതിരായ കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഏകദേശം 300 കോടി വിപണി മൂല്യമുള്ള 142 സ്ഥാവര സ്വത്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടിയതായി അന്വേഷണ ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. മുട അഴിമതിക്കെതിരായ നമ്മുടെ പോരാട്ടത്തിലെ വലിയ വിജയമെന്നാണ് BJP ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്റെ ഓഫീസിന്റെ സത്യസന്ധതയെ വിലമതിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഉടൻ രാജിവെക്കുകയും നിഷ്പക്ഷമായ അന്വേഷണം തുടരാൻ അനുവദിക്കുകയും വേണമെന്നാണ് കർണാടകയിലെ ജനങ്ങൾ സുതാര്യത, ഉത്തരവാദിത്തം, നീതി എന്നിവ അർഹിക്കുന്നു എന്നും BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള BY Vijayendra എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. എക്സിലെ പോസ്റ്റിൽ വിജയേന്ദ്ര സിദ്ധരാമയ്യർക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. അതായത് അദ്ദേഹം എക്സിൽ കുറിച്ച കാര്യങ്ങളെന്ന് പറയുന്നത്, EDയുടെ അന്വേഷണം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്നും അദ്ദേഹം തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഭാര്യയുടെ പേരിൽ നിയമവിരുദ്ധമായി സ്ഥലങ്ങൾ അനുവദിച്ചു എന്നും സ്വാധീനമുള്ള വ്യക്തികളുടെ ബിനാമികൾക്കും ഡമ്മികൾക്കും സ്ഥലങ്ങൾ അനുവദിച്ച് വ്യവസ്ഥാപിത അഴിമതിയെ കൂടുതൽ എടുത്തു കാണിക്കുന്നു എന്നും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായ ആരോപണങ്ങൾ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമാണെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് കർണാടക ഹൈക്കോടതിയും ഗവർണറുടെ തീരുമാനം ശരിവച്ചു എന്നും സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്ത് അന്വേഷണം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നടത്തിയ ഏതൊരു ദുരുദ്ദേശപരമായ ശ്രമത്തെയും ED തടഞ്ഞു എന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അനുയായികളും നടത്തുന്ന ഈ നഗ്നമായ അധികാര ദുർവിനിയോഗത്തിനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും BJPയും JDSും നിരന്തരം പ്രതിഷേധം നടത്തി വരികയാണെന്നും ഞങ്ങളുടെ മൈസൂർ ചലോ പാദയാത്ര ഒരു മഹത്തായ വിജയമായിരുന്നുവെന്നും ഇത് മുഡ അഴിമതിയിൽ മുഖ്യമന്ത്രിയുടെ ക്രമക്കേടുകൾ വെളിച്ചത്ത് കൊണ്ടുവന്നു എന്നും അഴിമതിക്കെതിരായ ഞങ്ങളുടെ നിരന്തര പോരാട്ടത്തെ സാധൂകരിക്കുക മാത്രമല്ല, ഇതിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടെന്ന് EDയുടെ കണ്ടെത്തലുകൾ തെളിയിക്കുന്നു എന്നും അഴിമതിക്കെതിരായ ഞങ്ങളുടെ പ്രചാരണത്തെ പെട്ടെന്ന് പരിഹസിച്ചവർക്കുള്ള വലിയൊരു അടികൂടിയാണിതെന്നും ഈ വെളിപ്പെടുത്തൽ മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്നും ഈ അഴിമതിയിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ പൊതുപ്പണം ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു എന്നും ഈ അഴിമതിയുടെ പൂർണ്ണ വ്യാപ്തി പുറത്തു കൊണ്ടുവരുവാൻ സമഗ്രമായ ഒരു CBI അന്വേഷണം ആവശ്യമാണെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തൻ്റെ ഓഫീസിൻ്റെ സത്യസന്ധതയെ വിലമതിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഉടൻ രാജിവെക്കുകയും നിഷ്പക്ഷമായ അന്വേഷണം തുടരാൻ അനുവദിക്കുകയും വേണമെന്നും കർണാടകയിലെ ജനങ്ങൾ സുതാര്യതയും ഉത്തരവാദിത്വവും നീതിയും അർഹിക്കുന്നു എന്നും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരായും ഏജന്റുമാരായും പ്രവർത്തിക്കുന്ന വിവിധ വ്യക്തികളുടെ പേരിലാണ് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ED പറഞ്ഞു എന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തൻ്റെ ഓഫീസിന്റെ സത്യസന്ധതയെ വിലമതിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഉടൻ രാജിവെക്കുകയും നിഷ്പക്ഷമായ അന്വേഷണം തുടരാൻ അനുവദിക്കുകയും വേണമെന്നും BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള BY Vijayendra എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെയും. മുഡ അഴിമതിക്കെതിരായ പോരാട്ടത്തിലെ ഒരു വലിയ വിജയമായാണ് ശിക്കാരിപുര MLA ഇതിനെ വിശേഷിപ്പിച്ചത് തന്നെ. മുഡ ഏറ്റെടുത്ത 3 ഏക്കർ 16 ഗുണ്ട ഭൂമിക്ക് പകരം ഭാര്യ ശ്രീമതി BM പാർവതിയുടെ പേരിലുള്ള 14 സ്ഥലങ്ങൾ പ്ലോട്ടുകൾ നഷ്ടപരിഹാരം ലഭിക്കാൻ സിദ്ധരാമയ്യ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നു. ഈ ഭൂമി ആദ്യം മുഡ ഏറ്റെടുത്തത് 3,24,700-നാണ്. ആഡംബര പ്രദേശത്തെ 14 സ്ഥലങ്ങളുടെ നഷ്ടപരിഹാരം 56 കോടി ഏകദേശം വിലമതിക്കുന്നു എന്നും ED പ്രസ്താവനയിൽ പറഞ്ഞു. പാർവതിക്ക് നിയമവിരുദ്ധമായ നഷ്ടപരിഹാര സ്ഥലങ്ങൾ അനുവദിച്ചതിൽ മുൻ മുഡ കമ്മീഷണർ DB നടേഷിന്റെ പങ്ക് നിർണായകമാണെന്ന് ED കൂട്ടിച്ചേർത്തു. സിദ്ധരാമയ്യ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഭാര്യയുടെ പേരിൽ നിയമവിരുദ്ധമായി സ്ഥലങ്ങൾ അനുവദിച്ചതായി ആരോപിക്കപ്പെടുന്ന കാര്യമായ അഴിമതി EDയുടെ അന്വേഷണത്തിൽ പുറത്തു വന്നിട്ടുണ്ടെന്ന് വിജയേന്ദ്ര ആരോപിച്ചു. എന്തായാലും ഈ ഒരു വിഷയം ശരിക്കും കോൺഗ്രസിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യർക്കും ഏറ്റ ഒരു കനത്ത തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് BJP വളരെ വലിയ തോതിൽ കർണാടകയിൽ ആയുധമാക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കോൺഗ്രസിനെതിരെയായാലും മുഖ്യമന്ത്രിക്കെതിരെയായാലും മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു വന്ന് ഈ ഒരു അന്വേഷണത്തെ നേരിടണം എന്നുള്ള തരത്തിൽ തന്നെയാണ് BJPയുടെ വലിയ തോതിലുള്ള കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു ആക്രമണമെന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസ് ഈ ഒരു വിഷയത്തിൽ എങ്ങനെ നേരിടുമെന്നുള്ളതും അതുപോലെ തന്നെ EDയുടെ ഇപ്പോഴുള്ള ഈ ഒരു നീക്കം അത് കോൺഗ്രസിന് എത്രത്തോളം തിരിച്ചടിയായി വരും ദിനങ്ങളിൽ മാറുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.